നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിഞ്ഞാലക്കുട ചാലക്കുടി റോഡിൽ താലൂക്ക് ജനറൽ ആശുപത്രിക്ക് മുമ്പിലായി നിർമ്മാണം പൂർത്തീകരിച്ച നഗരത്തിലെ ആദ്യത്തെ സ്മാർട്ട് ബസ് സ്റ്റോപ്പ് ജനങ്ങൾക്ക് തുറന്നു നൽകി.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ശോചനീയാവസ്ഥയിലുള്ള ഒരു ബസ് സ്റ്റോപ്പാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഏതു നേരവും തകർന്നു വീഴാവുന്ന ആ ബസ് സ്റ്റോപ്പ് അപകടകരമായ രീതിയിൽ ഭീഷണി മുന്നോട്ട് വച്ചൊരു സാഹചര്യത്തിൽ അത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി പി ഡബ്ല്യു ഡി ഒരു ചുവന്ന നാട കെട്ടിവച്ച സാഹചര്യത്തിലാണ് അത് പുതുക്കി പണിയേണ്ടുന്ന ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു വിഹിതം അതിനായിട്ട് നൽകാൻ തീരുമാനമെടുത്തത്. ഇത് ഒരു ഹൈടെക് ബസ് സ്റ്റോപ്പ് എന്നുള്ള രീതിയിൽ രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് പി ഡബ്ല്യു ഡി അതിൻ്റെ പ്രപ്പോസൽ സമർപ്പിച്ചത്. അതിനാവശ്യപ്പെട്ട തുക എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കുകയാണ് ചെയ്തത്. ഈ ഹൈടെക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പെരുന്നാളിൻ്റെ എല്ലാവിധ ആഘോഷാരവങ്ങളും ഉയർന്നു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരു നവവത്സര സമ്മാനം കൂടിയായി നാട്ടുകാർക്ക് സമർപ്പിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി വിനയചന്ദ്രൻ, പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി, മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി, കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീമ പ്രേംരാജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ ആർ വിജയ, കൌൺസിലർമാരായ എം എസ് സഞ്ജയ്, ലേഖ ഷാജൻ, സി എം സാനി, ആശുപത്രി സൂപ്രണ്ട് എം ഡി ശിവദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Ward councillor P T George സ്വാഗതവും P W D assistant executive engineer Rabiya നന്ദിയും പറഞ്ഞു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ചിത്രകാരനുമായ എടതിരിഞ്ഞി സ്വദേശി രാജേഷ് അശോകനും യുവ ചിത്രകാരികളായ ലക്ഷ്മിപ്രിയ, ജയലക്ഷ്മി എന്നിവരും ചേർന്ന് വരച്ച ചിത്രങ്ങൾ ബസ് സ്റ്റോപ്പിന്റെ മുഖ്യ ആകർഷണമാണ്. നഗരത്തിലെ പ്രധാന ആരാധനാലയങ്ങളും കലാരൂപങ്ങളുമാണ് വെയിറ്റിംഗ് ഷെഡിന്റെ ചുമരിൽ വരച്ചത്. ജനറൽ ആശുപത്രിയിലെത്തി മടങ്ങുന്ന രോഗികളും ചാലക്കുടി, കൊടകര, വെള്ളിക്കുളങ്ങര, ആനന്ദപുരം മേഖലയിലേക്ക് പോകുന്ന മറ്റു യാത്രക്കാരും ആശ്രയിച്ചിരുന്ന ഏകദേശം നാൽപ്പത് വർഷം പഴക്കമുള്ള ബസ് സ്റ്റോപ്പിന്റെ മേൽക്കൂരയിലെ കോൺക്രീറ്റ് അടർന്നു വീണു തുടങ്ങി പരാതികൾ ഉയർന്നതോടെയാണ് ഒരു വർഷം മുൻപ് മരാമത്ത് വകുപ്പ് ബസ് സ്റ്റോപ്പ് പൊളിച്ചു മാറ്റിയത്. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചത്. ഇരിപ്പിടങ്ങൾ, വൈദ്യുതി തടസ്സപ്പെടാതിരിക്കാൻ സോളാർ സംവിധാനം, സീലിംഗ് ലൈറ്റുകൾ, സൗജന്യ ഇൻവെർട്ടർ വൈഫൈ, മൊബൈൽ ചാർജിംഗ് സ്പോട്ടുകൾ, നിരീക്ഷണ ക്യാമറകൾ, കുടിവെള്ളം തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് പുതിയ ബസ് സ്റ്റോപ്പ് ഒരുക്കിയിരിക്കുന്നത്.
സ്നേഹതീരം, മന്ദസ്മിതം, തണൽ വയോ ക്ലബ്ബുകൾ രൂപീകരിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്ത് നൂറ് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി വിവിധ വാർഡുകളിൽ വയോ ക്ലബ്ബുകൾ രൂപീകരിച്ചു. ഊരകം ഈസ്റ്റ് പത്താം വാർഡിൽ നടന്ന മന്ദസ്മിതം വയോ ക്ലബ്ബ് കൂടൽമാണിക്യം മുൻ ദേവസ്വം ചെയർമാനും കലാകാരനുമായ പി തങ്കപ്പൻ മാസ്റ്റർ ഓടക്കുഴൽ വായിച്ച് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ഊരകം പള്ളി വികാരി ഫാദർ ആൻഡ്രൂസ് മാളിയക്കൽ മുഖ്യാതിഥിയായിരുന്നു. ക്ഷേമകാര്യ ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ committee chairperson K U Vijayan, panchayat അംഗം A S Sunilkumar, I C D S supervisor Ansa Abraham, anganwadi ടീച്ചർമാരായ Vijayalakshmi, Mercy, Kudumbashree vice chairperson Roopa Sooraj, ASHA worker Suvi Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. പി പി ജോൺസൺ പ്രസിഡന്റും അനിൽ ഇലഞ്ഞിക്കോടൻ സെക്രട്ടറിയും ആന്റോ ജോക്കി ട്രഷററുമായി കമ്മിറ്റി തെരഞ്ഞെടുത്തു. പതിനൊന്നാം വാർഡ് ഊരകം വെസ്റ്റിൽ രൂപീകരിച്ച സ്നേഹതീരം വയോ ക്ലബ് ഡോക്ടർ കേസരി മേനോൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ മനീഷ മനീഷ് അധ്യക്ഷത വഹിച്ചു. റീന, അമ്മിണി തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി മുഖ്യ സന്ദേശം നൽകി. പ്രസിഡന്റായി കനക, സെക്രട്ടറിയായി സുധാകരൻ, ട്രഷററായി തോമസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. ഒന്നാം വാർഡ് ആനന്ദപുരത്ത് രൂപീകരിച്ച തണൽ വയോ ക്ലബ് റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ ഫ്രാൻസിസ് ഇല്ലിക്കൽ ഉദ്ഘാടനം ചെയ്തു. Ward member A S Sunilkumar അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ committee chairman K U Vijayan, Selina, I C D S supervisor Ansa Abraham തുടങ്ങിയവർ സംസാരിച്ചു. ശാന്ത തങ്കപ്പൻ പ്രസിഡന്റും ചന്ദ്രൻ മാഷ് സെക്രട്ടറിയും വിലാസിനി പള്ളിപ്പുറം ട്രഷററുമായി കമ്മിറ്റി രൂപീകരിച്ചു. പേമാരി ആളൂർ കൊച്ചിപ്പാടത്തെ മുപ്പത് ഏക്കർ കൃഷി വെള്ളത്തിൽ മുങ്ങി.
അറബിക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴയിൽ ആളൂർ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ കൊച്ചിപ്പാടം പാടശേഖരത്തിൽ വെള്ളം കയറി. നൂറ് ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം മുപ്പത് ഏക്കറോളം സ്ഥലത്താണ് നിലവിൽ കൃഷി ചെയ്തത്. അവിടെയാണ് ഇപ്പോൾ തുടർച്ചയായി രണ്ടു ദിവസം പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. തങ്ങളുടെ കഠിനാധ്വാനം മുഴുവൻ വിഫലമായ ദുഃഖത്തിലാണ് കർഷകർ. പഞ്ചായത്ത് അധികൃതരും കാർഷിക വകുപ്പും വിഷയത്തിൽ കർഷകരുടെ ദുരവസ്ഥ മനസ്സിലാക്കി ഇടപെടണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
ആളൂര് പഞ്ചായത്തിലെ ഏം, കൊച്ചിപ്പാടം ഇരുപത്തിമൂന്നാം വാർഡിൽ പെടുന്ന കൊച്ചിപ്പാടം എന്ന പാടശേഖരമാണ് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങളിതിപ്പോ വളരെ ദുഃഖത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ ഒരുപാട് ദിവസത്തെ കഠിന അധ്വാനത്തിന്റെയൊക്കെ ഫലം ഈ വിഫലമായിരിക്കുന്ന ആ ഒരു സമയ സമയത്ത് ഞങ്ങൾ ഈ പാടത്തിന്റെ നടുവിൽ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. കാരണം നൂറേക്കറോളം വരുന്ന ഈ പാടശേഖരത്തിൽ കാലാവസ്ഥ വ്യതിയാനങ്ങളിലൊക്കെ ഫലമായിട്ട് മുഴുവനും ഞങ്ങൾക്ക് കൃഷി ഇറക്കാൻ പറ്റിയില്ല. ഉള്ള സ്ഥലം വളരെ കഷ്ടപ്പെട്ട് ഇറക്കിയതാണ്. ഇത് ഈ പെട്ടെന്നുണ്ടായ ഒരു മഴയത്ത് ഇത് ഒരു മുപ്പത് ഏക്കറോളം വരുന്ന സ്ഥലം പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്. ഇതിലിപ്പോ ഞങ്ങളുടെ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ പഞ്ചായത്ത് അധികൃതരുടെ വശത്തു നിന്നും മറ്റേ കൃഷി വകുപ്പിൻ്റെ നിന്നൊക്കെ കിട്ടുന്ന സഹായങ്ങളാണ് ഇനി നമുക്കുള്ള പ്രതീക്ഷയുള്ളൂ. അതുകൊണ്ട് അധികാരികൾ ഇത് പ്രത്യേകം ഒരു വിഷയമായി കണക്കാക്കി ഇതിന് വേണ്ട സാമ്പത്തിക സഹായം ഞങ്ങൾക്ക് അനുവദിച്ചു തരണം എന്നുള്ളൊരു അഭിപ്രായം.
സെന്റ് ജോസഫ് കോളേജിലെ ജീവശാസ്ത്ര ദ്വിദിന ദേശീയ സെമിനാർ സമാപിച്ചു. സെന്റ് ജോസഫ് കോളേജ് ജന്തുശാസ്ത്ര വിഭാഗം ജീവശാസ്ത്ര മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകളും കണ്ടെത്തലുകളും പരിചയപ്പെടുത്തുന്നതിനായി അഞ്ച് ആറ് തീയതികളിൽ സംഘടിപ്പിച്ച ദ്വിദിന ദേശീയ ശില്പശാല സമാപിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബ്ലെസി അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് സർവകലാശാല Pro Vice Chancellor Doctor M Nasar ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ എം നാസർ, കേരള സർവകലാശാല zoology professor doctor Rajendran Kolothuvalappil, Bengaluru I B A B professor doctor Biba Chaudhary, Pune ഈസറിലെ assistant professor doctor Mridula Nambiar, Bengaluru A I S S സിയിലെ biochemistry professor doctor Satheesh C Raghavan എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കാലാവസ്ഥാ വ്യതിയാനം, ആവാസ വ്യവസ്ഥയിൽ ജീനോമിക്സിന്റെ സ്വാധീനം, ജൈവ വൈവിധ്യ പഠനത്തിൽ വിവിധ നൂതന സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം, ജീവശാസ്ത്ര മേഖലയിൽ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ഗഹനങ്ങളായ ചർച്ചകൾ നടന്നു. ഡോക്ടർ റോസ്ലിൻ അലക്സ് ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. Programme convener doctor G Vidya, joint convener doctor Jiji Paulose എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. സെന്റ് ജോസഫ് കോളേജിലെ അധ്യാപകരായ O K Juliet, Shibitha Emmanuel, P T Deepthi, Vidya Sadanandan, Ashwini Das, D B Akhila, Madhuri Menon തുടങ്ങിയവർ വിവിധ സെക്ഷനുകൾക്ക് നേതൃത്വം നൽകി. കേരളത്തിലെ മറ്റു കോളേജുകളിൽ നിന്നുള്ള അധ്യാപകർ, വിദ്യാർത്ഥികൾ, ഗവേഷകർ എന്നിവർ സെമിനാറിൽ പങ്കാളികളായി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.